എടച്ചേരിയിൽ ആരോഗ്യരംഗത്ത് പുതിയ കാൽവയ്പുമായി മെഡോറ ഹെൽത്ത് സെന്റർ തുറന്നു. സാധാരണക്കാർക്ക് അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള മികച്ച സേവനമാണ് ലക്ഷ്യം. ഇ കെ വിജയൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ പുതിയങ്ങാടി ടൗണിൽ ഇങ്ങനെയൊരു സേവന കേന്ദ്രം ആദ്യരംഗത്ത് നടത്താൻ തീരുമാനിച്ച പ്രിയപ്പെട്ട ജലീലും അദ്ദേഹത്തിൻ്റെ മറ്റ് പാർട്ട്ണർമാരും തീരുമാനിച്ച മെഡോറ ക്ലിനിക്ക് ഔപചാരികമായി നമ്മളെല്ലാം ചേർന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ആരോഗ്യരംഗത്ത് ഏറ്റവും പ്രധാനം മരുന്നിനേക്കാൾ ആശുപത്രികളിലെ സേവനമാണ്. നമുക്ക് ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ കാണാൻ കഴിയും, ഡോക്ടർമാർ പോലീസ് മുറയിൽ ചോദ്യം ചെയ്ത് ശരി എന്ന് പറഞ്ഞ് ഷീട്ട് എഴുതി കൊടുക്കുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ രോഗി പിന്നെ അവിടെ പോകില്ല. മരുന്നിനേക്കാൾ അത്തരമൊരു സ്നേഹപൂർണമായ സമീപനമായിരിക്കണം നമ്മുടെ ആശുപത്രികളിലെല്ലാം തന്നെ ഉണ്ടാകേണ്ടത്.
കാഷ്വാലിറ്റി ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി ഗോപാലൻ നിർവഹിച്ചു. ലബോറട്ടറി ഉദ്ഘാടനം വാർഡ് മെമ്പർ മോട്ടി ശ്രീധർ നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ മുൻ MLA Parakkal Abdulla, Bavaji Rani, doctor Salam, doctor Tariq, doctor Naushad Ali, doctor Ismail Siddique, doctor Sharif, doctor Shakir, doctor Nizam, doctor Juhila, doctor Karishma തുടങ്ങിയവർ സംബന്ധിച്ചു. ജലീൽ തുണ്ടിയിൽ നന്ദി പറഞ്ഞു. ജനറൽ മെഡിസിൻ, ENT, ശിശുരോഗ വിഭാഗം, ശ്വാസകോശ രോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, സൈക്കാട്രി വിഭാഗം, അത്യാഹിത വിഭാഗം എന്നീ സേവനങ്ങൾ ആശുപത്രിയിൽ ലഭ്യമാണ്. കാഷ്വാലിറ്റി, ലബോറട്ടറി, ഫാർമസി സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.